ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് ചോദിച്ചാൽ, ഈ യൂട്യൂബ് ചാനൽ ഞാൻ എന്തിനാ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു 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 വിവരണമാണ്. അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയതാണോ, ചാനൽ തുടങ്ങിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ ചാനൽ തുടങ്ങി എന്തിനാണെന്ന് ചോദിച്ചാൽ, ആസ് യൂഷ്വൽ എല്ലാവരും മിക്കുള്ള ആൾക്കാരും ചാനൽ തുടങ്ങുന്നത് എന്തിനാ, അതിൽ നിന്ന് എന്തെങ്കിലും ഇൻകം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാനും അതൊക്കെ തന്നെയായിരുന്നു മുന്നിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങാനും ചാനൽ ക്ലിക്കായാൽ നമുക്ക് അതിൽ നിന്നൊരു വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ അതെങ്ങനെ ചെയ്യണം, എത്ര രൂപ കിട്ടും, ഇതിൽ എങ്ങനെ ക്ലിക്കാവും ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അന്നും അറിഞ്ഞൂടാ ഇന്നും അറിഞ്ഞൂടാ എന്നുള്ളതാണ് സത്യം. ഞാനൊരു 6 വർഷമൊക്കെ ആയി കേട്ടോ ചാനൽ തുടങ്ങിയിട്ട്. 2019, 20, 21, 22, 23, 24, 25, അതെ 6 വർഷമായി ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ചാനൽ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, ഒന്ന് ഏണിങ്സ്, അത് മാറ്റി നിർത്തിയാൽ അന്ന് ചാനൽ തുടങ്ങാന്ന് പറയുന്നത് എൻ്റെ മെൻ്റൽ ഹെൽത്തിന് അത്രയും അത്യാവശ്യമുള്ളൊരു കാര്യം കൂടിയായിരുന്നു കേട്ടോ. കാരണം ഒന്ന് എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടി എന്നും കൂടെ ഉള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ എവിടെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെയൊക്കെ മെയിൻ റീസൺസ്. അപ്പോൾ അങ്ങനെ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു വർഷം കടന്നു, 2 വർഷം, 3 വർഷം, വർഷങ്ങളിങ്ങനെ പോയതല്ലാതെ ചാനലിന് ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ കാണിക്കുന്നത് പോലെ അന്നും ഞാൻ കുറച്ചുകൂടെ കൂടുതൽ കാണിച്ചുകൊണ്ടിരുന്നു. എന്ത് വീഡിയോസ് ഇടണമെന്നോ എങ്ങനെ ഇടണമെന്നോ അല്ലെങ്കിൽ ട്രൈപോഡ് കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഹുവായിയുടെ ഒരു സെറ്റ് ഫോണായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓപ്പോ ആയിരുന്നു എന്ന് തോന്നുന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ക്രാഫ്റ്റ് വീഡിയോസാണ് കേട്ടോ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. പാവ ഉണ്ടാക്കുക, ബൊമ്മ ഉണ്ടാക്കുക, പിന്നെന്താണ് അങ്ങനെ കീസ് വെച്ചിട്ട് പൂക്കളുണ്ടാക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ കുറേ കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും എന്താണ് നിനക്കിതിൻ്റെ കാര്യം എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസും ഒക്കെ കേട്ടിട്ടുണ്ട്. കുറേ ഇങ്ങനെ നമ്മൾ പോയി അതിന് ചാനലിൽ വ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല എന്ന് തോന്നിയൊരു സമയത്ത് ഇട്ട കുറേ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്തു. പ്രധാനമായിട്ടും കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു സാധനം എനിക്ക് തീരെ ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും വീഡിയോ ഇടുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലും കിട്ടുന്ന എടുത്തിടുക എന്നുള്ളതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു 50ഓളം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തത് ഡിലീറ്റ് ചെയ്തിട്ട് my ideas craft in Malayalam എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാറ്റിയിട്ട് ഹന്നത്ത് ഫാഷൻ ടെക്കിലോട്ട് വന്നു. എന്നിട്ട് ഞാൻ stitching ഇൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതിനും പതിവ് പോലെ നമുക്ക് വ്യൂസോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പം എൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അതിന് ഒന്നും കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഓ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയാവാത്തോണ്ടാവും, അപ്പോൾ പിന്നെ ഇത് വേണ്ട, പുതിയതെന്തെങ്കിലും ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് പല തവണ നമ്മൾ ചാനലിങ്ങനെ തുടങ്ങും, സ്റ്റോപ്പ് ചെയ്യും, തുടങ്ങും, സ്റ്റോപ്പ് ചെയ്യും. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി വരുന്ന സമയത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യൽ ഭയങ്കര കൂടുതലാണ് കേട്ടോ. അങ്ങനെയാണ് ചാനൽ പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു അവിയൽ പരുവത്തിലാണ് വീഡിയോസൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. കാരണം കുറേ നമ്മൾ ക്രാഫ്റ്റ് വീഡിയോസ് ചെയ്തു, stitching വീഡിയോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡെയിലി വ്ളോഗ്സ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. ബാക്ക് ടു നമ്മൾ വീണ്ടും സ്റ്റിച്ചിങ്ങിലോട്ടും ക്രാഫ്റ്റിലോട്ടും വന്നു. അപ്പോഴൊന്നും എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിരുന്നില്ല. നമ്മുടെ 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ 4000 വാച്ച് അവേഴ്സ് ആയിട്ടുണ്ടായിരുന്നില്ല. 4000 വാച്ച് അവേഴ്സ് ഒക്കെ ഒരുപാട് വട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. കാരണം അത് ആ ഒരു വർഷത്തിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ ഈ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് തന്നെ പല തവണകളായിട്ട് ഈ 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ 6 വർഷത്തിൽ പല തവണ നമുക്ക് 4000 വാച്ച് അവേഴ്സ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഒരു വർഷം കൊണ്ടല്ലാന്ന് മാത്രം. പിന്നെ എന്ന് വെച്ചാൽ ഒരു വീഡിയോ, അതായത് hair accessories മേക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അന്ന് ഞാൻ hair accessories ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് മാത്രമല്ല, ഇന്നും ഞാൻ hair accessories ചെയ്യുന്നുണ്ട്. അന്ന് നമ്മൾ ഷോപ്പിലോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലായിട്ട് ബൾക്കായിട്ടൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരേ മോഡൽ തന്നെ പല കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എന്താണ് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ആ വീഡിയോസ് ചെയ്തു. ഫൈനലി നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി. അതായത് ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് ചെയ്തു തുടങ്ങിയ സമയത്താണ് ചാനൽ മോണിറ്റൈസ് ആവുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, I am very happy. അപ്പോൾ അത് ത്രൂ ഞാൻ പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ പതുക്കെ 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 നമ്മുടെ ചാനൽ ഇങ്ങനെ കുറേയൊക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഭയങ്കര വ്യൂസും കാര്യങ്ങളും ഒന്നും അല്ല, കാരണം ഈ hair accessories അല്ലെങ്കിൽ stitching ആയിക്കോട്ടെ, അങ്ങനെയുള്ള stitching പിന്നും കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തും എന്ന് എനിക്ക് തോന്നുന്നു. hair accessories ഒക്കെ ആകുമ്പോൾ അത്രയും അധികം ആൾക്കാർക്ക് ഈ മേക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊന്നും കാണാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. ഒരു പർട്ടിക്കുലർ ആൾക്കാർക്ക് മാത്രം തന്നെയായിരിക്കും അത് ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഏണിങ്സും അതിനനുസരിച്ചിട്ട് നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഗൂഗിൾ ആഡ്സെൻസിലോട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. $100 ആയാൽ മാത്രമേ നമുക്കത് കയ്യിൽ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ കുറേ വെയിറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നു മോണിറ്റൈസ് ആയി ഒരു നെക്സ്റ്റ് 2 മാസം കഴിഞ്ഞപ്പോഴാണോ, എനിക്ക് കൃത്യം ഓർമ്മയില്ല കേട്ടോ, കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ഒരു ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം വ്യൂസ് കുറയുന്നതനുസരിച്ച് നമ്മുടെ ഏണിങ്സ് ഭയങ്കര കുറവാണല്ലോ. അപ്പം അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് എനിക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര വലിയൊരു സന്തോഷമായിരുന്നു. ഞാൻ അത്രയും കാത്തിരുന്നിട്ടുണ്ട്, അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ യൂട്യൂബ് വരുമാനത്തിൻ്റെ കാട്ടിയും എത്രയോ മടങ്ങ് വലുതായിട്ടാണ് എനിക്ക് ഹെയർ അക്സസറീസിൻ്റെ ബിസിനസ് ഈ യൂട്യൂബ് ത്രൂ തന്നെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നതും ഒരു ഏണിങ്. അപ്പം ഞാൻ അതും യൂട്യൂബിൽ നിന്ന് കിട്ടിയൊരു വരുമാനമായിട്ട് തന്നെയാണ് കേട്ടോ കാണുന്നത്. കാരണം യൂട്യൂബിൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് hair accessories ക്ലിക്കാവുന്നതും അതിൽ നിന്നും വരുമാനം ലഭിച്ചുകൊണ്ടിരുന്നതും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ എനിക്ക് വരുമാനം കിട്ടിയിട്ടുള്ളത് എൻ്റെ hair accessories ബിസിനസ്സിലാണ്. പക്ഷേ പ്ലാറ്റ്ഫോം യൂട്യൂബ് തന്നെയാണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം അങ്ങനെ എനിക്ക് പേയ്മെൻറ്റ് കിട്ടി. പിന്നും കുറേ നമ്മൾ ഈ ഒരു എന്താ പറയുക വീഡിയോസ് ചെയ്യാതെയായി. അപ്പോൾ ചാനൽ വീണ്ടും ഡൗൺ ആയി. പിന്നെയും നമ്മൾ പതുക്കെ പതുക്കെ വല്ലപ്പോഴും ഒക്കെ വീഡിയോസ് ഇട്ട് പോകാന്നുള്ള രീതിയിലോട്ട് വന്നു. അപ്പോൾ എന്താണ് ഈ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നു പോകുന്നതല്ലാണ്ട് ചാനലിന് വലിയ ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിൻ്റെ മെയിൻ റീസൺ ഞാൻ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ കണ്ടൻറ്റിൽ കുറച്ചും കൂടിയൊക്കെ വ്യത്യാസം കൊണ്ടുവന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ റെഗുലർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, hair accessories തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നെങ്കിലൊക്കെ അത്യാവശ്യം നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായേനെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ പല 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 സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് പലപ്പോഴും അതിന് പറ്റാറുണ്ടായിരുന്നില്ല.
ഇപ്പോൾ വീണ്ടും നമ്മൾ കുറേശ്ശെയായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്, ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ തവണയും എനിക്ക് ഏണിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ തവണ നമ്മുടെ ചാനൽ റീച്ച് ആവുന്നതെന്ന് പറയുന്നത് ഞാൻ പെയിൻ്റ് അടിച്ചിട്ടുള്ളൊരു ചെവരിൽ പെയിൻ്റ് അടിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ത്രൂ ആണ് വീണ്ടും ഒരു തവണയും കൂടി ഇങ്ങനെ കയറുന്നത്. അപ്പോൾ അന്നും നമുക്ക് ഏണിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 6 വർഷത്തിൻ്റെ ഇടയിൽ മൊത്തം എനിക്ക് 2 തവണ മാത്രമേ യൂട്യൂബിൻ്റെ ഇൻകം കിട്ടിയിട്ടുള്ളൂ ഗൈസ്. എന്താ പറയുക, അത്രയൊക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ ചാനലിലോട്ട് വരുന്നുള്ളൂ. അപ്പം വ്യൂ കുറയുന്നതനുസരിച്ച് അറിയാലോ ഭയങ്കര പാടാണ് ഇങ്ങനെ ഏണിങ്സ് കയറാൻ വേണ്ടിയിട്ട്. ഓരോ ദിവസവും നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന പോലെ ഇരിക്കേണ്ടി വരും. വ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെയൊക്കെ ചിലപ്പോൾ പൈസകൾ കയറും കേട്ടോ. ഏത് വീഡിയോ ക്ലിക്കാവും, എത്ര രൂപ കിട്ടും, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലത് വ്യൂസ് കുറവാണെങ്കിലും ചിലപ്പോൾ നല്ല ഏണിങ്സ് കാണിക്കും, ചിലത് വ്യൂസ് കൂടുതലാണെങ്കിലും ചെറിയ ഏണിങ്സേ കാണിക്കുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, എന്താണ് യൂട്യൂബിൻ്റെ ആ ഒരു കാര്യങ്ങളും ഒന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഈ 6 വർഷത്തിൻ്റെ ഇടയിൽ രണ്ട് തവണയാണ് യൂട്യൂബിൻ്റെ ഇൻകം എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇതുകൊണ്ട് ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇത് ത്രൂ hair accessories business ആയിക്കോട്ടെ, അല്ലെങ്കിൽ stitching, അതല്ലെങ്കിൽ നമ്മുടെ ക്ലോത്തിൻ്റെത്, അതായത് ഡ്രസ്സിൻ്റെതായിക്കോട്ടെ ഒക്കെ ബിസിനസ് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും. അത് ത്രൂ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. യൂട്യൂബിൻ്റെ ഇൻകം കുറയുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വ്യൂസ് കുറയുന്ന അനുസരിച്ചിട്ടാണ്, പറയാൻ പറ്റത്തില്ല. നമ്മൾ കുറേ എഫേർട്ട് എടുത്ത് കുറേ ടൈം എടുത്ത് ഒക്കെ ചെയ്യുന്ന വീഡിയോസ് ചിലപ്പോൾ ഒന്നും വർക്കാവത്തില്ല. ചിലപ്പോൾ നമ്മൾ വെറുതെ എടുത്തിടുന്ന വീഡിയോസ് ആയിരിക്കും നല്ലപോലെ കയറുന്നതും. ചിലപ്പോൾ നമുക്കറിയാം ആൾക്കാരിങ്ങനെ എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതും കയറും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചിലപ്പം ചില വീഡിയോസ് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അവർ സംസാരിക്കുന്ന രീതി നല്ല രസമായിരിക്കും, അവരുടെ എന്താ പറയുക സ്ലാങ് നല്ല രസമായിരിക്കും, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പൊതുവേ എൻ്റെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ കുറച്ച് ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ hair അക്സറീസിൻ്റെ കാര്യങ്ങളൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതിലുപരി വലിയ കാര്യമായിട്ടൊന്നും നമ്മുടെ ചാനലിലില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എനിക്ക് ഭയങ്കര ഹോപ്പാണ് കേട്ടോ എന്നെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ഈ ഒരു സംഭവങ്ങളൊക്കെ ക്ലിക്കാവും എന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഡ്രസ്സിൻ്റെ ആ ഒരു ഇത് ഓൺ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുക എന്നുള്ളൊരു സംഭവം. ഇപ്പോൾ കോട്ട് സെറ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിങ്ങനെ കുറേശ്ശെയായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ക്യാമറയുടെ ബാക്ക് നല്ലപോലെ നടക്കുന്നുണ്ട്. പക്ഷേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക, നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഒരു ഏരിയ അങ്ങോട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുറേ വീഡിയോസൊക്കെ പെൻഡിങ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ YouTube journey എന്ന് പറയുന്നത്. യൂട്യൂബ് ഒരു വലിയ ഭാഗ്യം കൂടിയാണ്, ഹാർഡ് വർക്ക് പ്ലസ് ഭാഗ്യം കൂടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ കുറേ ഇങ്ങനെ മരിച്ചു കിടന്ന് ജോലി ചെയ്തിട്ട് വീഡിയോസ് ഇടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ പൈസയൊക്കെ ചിലവാക്കി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നും വ്യൂസ് കിട്ടണം എന്നില്ല. ചിലത് നമ്മൾ സീറോ കോസ്റ്റ് ആയിരിക്കും, നമ്മുടെ ടൈം ഭയങ്കര കുറച്ചിട്ട് ചെയ്യുന്നതായിരിക്കും, വെറുതെ എടുത്തിടുന്ന സംഭവമായിരിക്കും, പെട്ടെന്ന് ക്ലിക്കാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ലക്കും കൂടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബട്ട് നല്ലതാണ്, നല്ല രീതിക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഇഷ്ടമുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റും. അതായത് എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് എല്ലാ ദിവസവും വീഡിയോ ഇട്ട് പോകാൻ പറ്റും എന്നൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. പല തവണ എനിക്കത് മനസ്സിലായിട്ടുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം വീഡിയോ ഇട്ട് പോകുമ്പോഴത്തേക്ക് യൂട്യൂബ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ പോകുന്നുണ്ട്, അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്, ഏണിങ്സിനുള്ള വകുപ്പ് നമുക്ക് ഉണ്ടാവുന്നുണ്ട് എന്നൊക്കെ അറിയാമെങ്കിലും ഞാൻ പലപ്പോഴും കണ്ടന്റ് ദാരിദ്ര്യം മൂലം വീഡിയോസ് നിർത്തി വെക്കാറുണ്ട്. എനിക്ക് ഭയങ്കര സെൽഫ് ഡൗട്ട് വരും, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, പറയുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെയുള്ള ഡൗട്ട്സ് വന്നിട്ട് ഞാൻ പലപ്പോഴും നിർത്തി വെക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ മറക്കണ്ട, യൂട്യൂബ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും ബിസിനസ് ആയാലും എന്ത് തന്നെ ആയാലും എന്നെ പോലെ ആവരുത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോവുക. വല്ലപ്പോഴും മാവേലി കണക്ക് വന്നിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യവും സക്സസ് ആവത്തില്ല. അത് ഭയങ്കരമായിട്ട് തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. യൂട്യൂബ് ആണെങ്കിലും hair accessories ആണെങ്കിലും അല്ലെങ്കിൽ ഇതിന് മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന stitching ഉം കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും എൻ്റെ തന്നെ മണ്ടത്തരങ്ങൾ കൊണ്ടിട്ട് അല്ലെങ്കിൽ മടി കൊണ്ടിട്ട് അതല്ലെങ്കിൽ കുറച്ച് കുറച്ച് സാഹചര്യങ്ങൾ കൊണ്ടിട്ട് ഡ്രോപ്പ് ചെയ്ത് പോയപ്പോൾ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഇതിന് ഭയങ്കരമായിട്ട് പ്രയോറിറ്റി കൊടുക്കുക തന്നെ വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇൻകത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.